നാടിനെ നടുക്കി കഴിഞ്ഞ മുപ്പതിനായിരുന്നു ദേവേന്ദു എന്ന രണ്ടു വയസ്സുകാരിയെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയത്. സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും ദുരൂഹതകൾ ഏറെ നിലനിന്ന കേസിൽ വ്യക്തത നൽകാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കേസിൽ ഹരികുമാർ മാത്രമാണ് പ്രതിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിക്കും സഹോദരിക്കും തമ്മിൽ അസ്വാഭാവികമായ ബന്ധം ഉണ്ടായിരുന്നു. കൊല നടക്കുന്ന ദിവസവും വഴിവിട്ട ബന്ധത്തിന് പ്രേരിപ്പിച്ചിരുന്നുവെന്നും മുറിയിലെത്തിയ ശ്രീതു കുഞ്ഞ് കരഞ്ഞതിനാൽ തിരികെ പോയെന്നും പ്രതി മൊഴി നൽകി. ഇതിൽ പ്രകോപിതനായാണ് പ്രതി ഹരികുമാർ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ആറു ദിവസത്തെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ ഇന്നലെ ഹരികുമാറിനെ കോടതിയിൽ ഹാജരാക്കി. നിലവിൽ ഇയാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. കേസിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കാനാണ് പോലീസ് നീക്കം. അതേസമയം സാമ്പത്തിക തട്ടിപ്പിൽ അറസ്റ്റിലായ കുഞ്ഞിന്റെ അമ്മ ശ്രീതു റിമാൻഡിലാണ്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്തതിനും വ്യാജരേഖ ചമച്ചതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.